വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടിയതിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരു ദിവസം നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. ലോകത്ത് ഭൂരിഭാഗം ജനങ്ങളും ദൈവവിശ്വാസികളാണ്. ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ പല രൂപത്തിലും കോലത്തിലുമാണ് ദൈവത്തെ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് എന്നത് ശരിയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും അല്ലെങ്കിൽ അധിക ജനങ്ങളും ഏതോ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ചിലർ ഒന്നിലധികം ദൈവങ്ങളെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെയൊക്കെ മനസ്സിൽ ഒരു സാക്ഷാൽ ദൈവമുണ്ട്. ആ ദൈവത്തെ അവർ മനസ്സിലാക്കുന്നു. ഖുർആൻ പറഞ്ഞതുപോലെ ലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള് ലയഖൂലുന്ന അല്ലാഹ്. ആരാണ് ഈ പ്രപഞ്ചത്തെയും ആകാശങ്ങളെയും ഭൂമിയൊക്കെ സൃഷ്ടിച്ചത് എന്ന് മനുഷ്യന്മാരോട് ചോദിച്ചാൽ അവർ ഒരു സാക്ഷാൽ ദൈവത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് പറയും. നമ്മൾ മുസ്ലിങ്ങൾ എന്ന അർത്ഥത്തിൽ വിശ്വാസികളും ഇങ്ങനൊരു അള്ളാഹുവിനെ, സാക്ഷാൽ ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്നാൽ മറ്റു മതസ്ഥരിൽ നിന്നും മറ്റു വിശ്വാസങ്ങളിൽ നിന്നും ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിലുള്ള ഈ വിശ്വാസം അത് കലർപ്പില്ലാത്ത വിശ്വാസമാണ്. നമ്മളതിന് തൗഹീദ് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ ദൈവം സാക്ഷാൽ റബ്ബ് എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന് ലഭിക്കേണ്ടതായ എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹുവായിട്ട്, ദൈവമായിട്ട്, റബ്ബായിട്ട് മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് എന്നാണ് നമ്മെ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത്. നമുക്കറിയാം, ഖുർആനിൽ അള്ളാഹു നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തുകൾ നമുക്ക്, കൽപ്പനകൾ നമുക്ക് അധികം കാണാൻ സാധിക്കുകയില്ല. മറിച്ച് അതിന്റെ ആ വിശ്വാസത്തിന്റെ അടയാളം എന്നർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ പറഞ്ഞയച്ചപ്പോഴൊക്കെയും ലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അനിഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത് എന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും താഗൂത്തിനെ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത മറ്റു ഇതര ശക്തികളെയൊക്കെയും വെടിയുകയും ചെയ്യുക. അനിഅ്ബുദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ, അവന് മാത്രമായിട്ട് ഈമാനെ നിഷ്കളങ്കമാക്കുകയും ചെയ്യുക എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അഥവാ അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിനെ ഇബാദത്തെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിനെ വിശ്വസിക്കുക എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെയും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേസമയം തന്നെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഈ പറഞ്ഞ അള്ളാഹുവിന് ലഭിക്കേണ്ട ഇബാദത്തുകളിലും അള്ളാഹു ലഭിക്കേണ്ട പരിഗണനയിലും വിശ്വാസങ്ങളിലും അള്ളാഹുവിന് വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങളിലൊക്കെ അതിലാണ് ഒരുപക്ഷെ നമുക്ക് സൈഗ് ഉണ്ടാവാൻ സാധ്യത, അഥവാ വ്യതിചലനം ഉണ്ടാവാൻ സാധ്യത എന്നുള്ളത്. ശിർക്ക് ചെയ്യുക എന്നുള്ള അള്ളാഹുവില് അങ്ങനെ അള്ളാഹുവിന്റെ സിഫത്തുകളെയും അള്ളാഹുവിന് ലഭിക്കേണ്ട അവകാശങ്ങൾക്കൊക്കെ കോട്ടം തട്ടിക്കുക എന്നുള്ളത് ഷിർക്ക് എന്നാണ് ഖുർആനിൽ അതിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്ലാമിന്റെ ഭാഷയിൽ ഷിർക്ക് എന്ന് പറയാം. ഷിർക്ക് ചെയ്യുക എന്നുള്ളത് വലിയ പാപമാണ്. ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്ത് കടക്കാൻ പറ്റൂല. ഹറം അള്ളാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം നിഷേധിച്ചിരിക്കുന്നു, ഹറാമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നത്. ഈ ഷിർക്ക് എന്നുള്ളത് അല്ലെങ്കിൽ ഈ ഈമാനിൽ വ്യതിചലനം സംഭവിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെയും വിശ്വാസത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യം കൂടെയാണ്. നമുക്കറിയാം, ഷിർക്ക് പല രൂപത്തിലുമുണ്ട്. ഷിർക്ക് വലിയ ഷിർക്കുണ്ട്, പ്രകടമായ ഷിർക്കുകളുണ്ട്. ഷിർക്കുൽ അസ്ഗർ വളരെ ചെറിയ ഷിർക്കുകളുണ്ട്. ഷിർക്കുൽ ഹഫി ഗോപ്യമായ ഷിർക്കുണ്ട്. നടക്കാൻ പ്രത്യക്ഷത്തില് നമുക്ക് ഷിർക്കാൻ തോന്നൂല, എന്നാൽ അത് ഷിർക്കായിരിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്. നിങ്ങള് നന്മകൾ ചെയ്യുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അത് ആരാധനയാവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളത് മറ്റുള്ളവർ കാണിക്കാൻ, മറ്റുള്ളവർ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിന് റിയാ എന്നാ പറയാ, ലോകമാന്യം മറ്റുള്ളവരെ കാണിക്കുന്ന രൂപത്തിൽ ചെയ്യുക, അതുപോലും ഷിർക്കിന്റെ ഒരു അംശത്തിൽപ്പെട്ടതാണ്. അശ്ശിർക്കുൽ ഖഫിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതിലെന്താണ് ഷിർക്ക് ചോദിച്ചാല്, നമ്മൾ നന്മ ചെയ്യുന്നത് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. അള്ളയാണ് നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം നൽകുക. ആ അള്ളാഹുവിന്റെ ആ ഒരു സിഫത്തിനെ, ആ ഒരു അള്ളാഹുവിൻ്റെതായ ആ ഒരു അവകാശത്തെ നമ്മൾ മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണ് അതിനെ ഷിർക്ക് എന്ന് വിളിക്കുന്നത്. നിങ്ങൾ നോക്ക്, ചെറിയ ഒരു കാര്യം മാത്രമാണത്, അതിനെപ്പോലും ഷിർക്കായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പരിഗണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അള്ളാഹുവിന്റെ മറ്റു സിഫത്തുകളൊക്കെ എടുത്തു നോക്കിയാൽ, ഇപ്പോ അതിൽ മറ്റൊരു ഉദാഹരണം നമുക്ക് പറയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അള്ളാഹുവാണ് നമുക്ക് ഖൈറും ഷർറും ഒക്കെ നൽകുന്നത്. മറ്റാരും വിചാരിച്ചാലും അള്ളാഹുവിന്റെ ഖദറിനെ തടുക്കാൻ സാധിക്കൂല. അള്ളാഹുവാണ് നമുക്ക് ഖൈറ് വേണോ ഷർറ് വേണോ, പ്രയാസം വേണോ ദുഃഖങ്ങൾ വേണോ, അല്ലെങ്കിൽ സന്തോഷം വേണോ സമ്പുഷ്ടി വേണോ ദാരിദ്ര്യം വേണോ എന്നൊക്കെയും തീരുമാനിക്കുന്നത്. എന്നാൽ മനുഷ്യന്മാര് ചിലപ്പോ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മറ്റു പല വഴികൾ, അള്ളാഹു അല്ലാത്ത മറ്റു പല വഴികളെയും തേടിപ്പിടിച്ച് അതിൽ പരിഹാരം കണ്ടെത്തുന്ന നമുക്ക് കാണാൻ പറ്റും. ചെറിയ കാര്യങ്ങൾ പോലും. ഉദാഹരണത്തിന് നമ്മള് പിന്നെ ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട്, ചില ആളുകളെ നാവ് അവര് പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടക്കുമെന്നുള്ളത്, നാവേറ് എന്നൊക്കെ നമ്മൾ അതിനെ കുറിച്ച് പറയാറുള്ളത്. നല്ലൊരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അതോടുകൂടെ ആ പറച്ചിൽ കൊണ്ട്, ആ ഒരു സംസാരം കൊണ്ട് മുസീബത്തുകൾ ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും, അപകടം ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുകയും എന്നിട്ട് എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായാല് നമ്മൾ ആ ഒരു വാക്കിലേക്ക് അത് ചേർത്ത് പറയുകയും ചെയ്യും. നാവേറ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ നമ്മൾ അതിലൂടെ അങ്ങനെ ഒരാൾക്ക്, ഒരാളുടെ നാവിന്, ഒരാളുടെ സംസാരത്തിന് മറ്റൊരാൾക്ക് ഷർറും ഖൈറും ഒക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിന്നെ അതിന് കഴിവുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് യഥാർത്ഥത്തിൽ അതിലൂടെ ചെയ്യുന്നത്. അതും ഷിർക്കിന്റെ മറ്റൊരു രൂപമാണ്. അഥവാ ഖൈറും ഷർറുമെല്ലാം അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ കളങ്കമുണ്ടാക്കുമ്പോഴാണ് നമ്മൾ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ പിന്നെ ജാഹിലി കാലത്ത് ഇബ്നു മസ്ഊദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ പറയുന്നുണ്ട്, ജാഹിലി കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു രീതിയാണത്. ഒരാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാല് ഒരു പക്ഷിയെ കണ്ടാൽ ആ പക്ഷി വലത്തോട്ടാണ് പറക്കുന്നതെങ്കിൽ അന്ന് നല്ല ദിനമായിരിക്കും, ഇടത്തോട്ടാണ് പറക്കുന്നതെങ്കിൽ ചീത്ത ദിനമായിരിക്കും. അപ്പൊ പക്ഷിക്കാണ് അവര് നന്മയും തിന്മയൊക്കെ കൊണ്ടുവരാൻ കഴിവുള്ളത് എന്ന് വിശ്വസിക്കുകയും അങ്ങനെ ദുശ്ശകുനം നോക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ജാഹിലി കാലത്തുണ്ടായിരുന്നു. അതിന്റെ മറ്റു പല വകഭേദങ്ങളുമാണ് നമ്മുടെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ വലിയ രൂപങ്ങൾ മറ്റും പലതുമുണ്ട്. ഔലിയാക്കൾ വിശ്വസിക്കുക, ഔലിയാക്കൾക്ക് നമുക്ക് പലതും ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുക, ഇതൊക്കെയും വേറെ കുറെ അതിന്റെ ഏറ്റവും പ്രകടമായ അപകടകരമായ വിശ്വാസങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതൊക്കെ നമ്മുടെ ചുറ്റും, പക്ഷെ നമ്മുടെ മനസ്സിലും നമ്മുടെ ചുറ്റുമൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള സൈഗുകള്, ഇത്തരത്തിലുള്ള വീഴ്ചകള് വ്യതിയാനങ്ങൾ വിശ്വാസത്തിൽ ഉണ്ടായിക്കൂടാ. അത് ശിർക്കിലേക്ക് എത്തിക്കുകയും നരകം ത്തിന് നമ്മൾ അർഹരാവുകയും സ്വർഗം നമുക്ക് ഹറാമാവാനൊക്കെ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നിഷ്കളങ്കമായി അവനിൽ വിശ്വസിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.